കായംകുളം പുള്ളിക്കണക്ക് ഗായത്രി സ്കൂളിൽ ആരോഗ്യ സംരക്ഷണ സെമിനാറും ബോധവൽക്കരണ ക്ലാസും നടത്തി. കെ ജി മുതൽ പത്താം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചാണ് സെമിനാർ നടത്തിയത്.
കായംകുളം പുള്ളിക്കണക്ക് ഗായത്രി സ്കൂളിൽ ആരോഗ്യ സംരക്ഷണ സെമിനാറും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. വിദ്യാമന്ദിർ ഓഡിറ്റോറിയത്തിൽ കെ ജി മുതൽ നാലാം ക്ലാസ് വരെയുള്ള കുട്ടികളെയും സെൻട്രൽ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികളെയും പങ്കെടുപ്പിച്ചാണ് ഡോക്ടേഴ്സ് ദിനത്തോടനുബന്ധിച്ച് പ്രത്യേക ആരോഗ്യ സംരക്ഷണ സെമിനാർ നടത്തിയത്. മാവേലിക്കര വി എസ് എം ആശുപത്രിയിലെ പെയിൻ ആൻഡ് പാലിയേറ്റീവ് ഫിസിഷ്യനും അനസ്തേഷ്യ വിദഗ്ധയുമായ ഡോക്ടർ ഭാഗ്യലക്ഷ്മി എസ് ക്ലാസിന് നേതൃത്വം നൽകി.
How to be healthy, how to eat healthy, and what a hospital is. These things are going to just let you know. Okay? അപ്പോൾ കുഞ്ഞു മക്കള് എങ്ങനെയാണ് ബി ഹെൽത്തി ചെയ്യാൻ പറ്റുക? ഹാൻഡ് വാഷിങ്, കൈ കഴുകുക. ഓക്കെ, അപ്പോൾ ഫുഡ് ഫുഡ് കഴിക്കുന്ന മുമ്പേ കൈ കഴുകുക, ഫുഡ് കഴിച്ചു കഴിഞ്ഞിട്ടും കൈ കഴുകുക, വാഷ്റൂം യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടും കൈ കഴുകുക. ഇത് ചെയ്താൽ നമുക്ക് ഒരുപാട് അസുഖങ്ങൾ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. Okay, so wash your hands before and after having food and before after going to the washroom. Okay, make it a regular practice. Many diseases will be prevented because of that. Okay, secondly, we have how to be healthy. There are just a few points. Eat healthy.
തുടർന്ന് സെൻട്രൽ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ പ്രത്യേക അസംബ്ലിയിൽ പ്രശസ്ത നെഫ്രോളജിസ്റ്റും ഫിസിഷ്യനുമായ ഡോക്ടർ ഷബീർ മുഹമ്മദ്, പ്രശസ്ത സൈക്കാട്രിസ്റ്റ് ഡോക്ടർ ഷബീന അബ്ദുള്ള എന്നിവർ ക്ലാസുകൾ നയിച്ചു.
എങ്ങനെയാണ് നമുക്കൊരു ഹെൽത്തി ലൈഫ് മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കുക എന്നുള്ളതാണ് അല്ലേ? ഓക്കെ, എന്താണ് ഡോക്ടറുടെ ജോലി? എന്താ? ലൈഫ് സേവ് ചെയ്യാന്ന് അല്ലേ? അതായത് when somebody is in trouble അല്ലേ, when somebody has an ailment or somebody has a health problem, they consult a doctor or a medical institution and they will find out what is the problem with that patient and they will try to solve that problem using various tools അല്ലേ? അതല്ലേ നമ്മൾ ചെയ്യുന്നത്? ഡോക്ടേഴ്സ് ചെയ്യുന്ന അതല്ലേ? ഓക്കെ, പക്ഷെ ടീച്ചർ എന്താണ് എന്നോട് ആവശ്യപ്പെട്ടത്? അങ്ങനെ ഒരു പ്രോബ്ലം ഉള്ളത് സോൾവ് ചെയ്യാനാണോ പറഞ്ഞത്? അല്ല. ഇത് പിന്നെ എന്താ ചോദിച്ചത്? How to avoid becoming sick അല്ലേ? സോ എങ്ങനെയാ മനുഷ്യൻ സിക്ക് ആകുന്നത്? There are there are basically two types of diseases.
സ്പെഷ്യലായിട്ടൊരു secret പറഞ്ഞു തരാൻ പോവാ, അതെല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടാ. അപ്പോൾ ഞാൻ പറയാൻ പോവാണേ. അപ്പോൾ നമ്മളെങ്ങനെ പഠിക്കണം, നമ്മളെങ്ങനെ എഴുതണം എന്നൊക്കെ സ്കൂളിൽ നിന്ന് പറഞ്ഞു തരും അല്ലേ? വീട്ടിൽ നിന്ന് പറഞ്ഞു തരും, എങ്ങനെ പെരുമാറണം, എങ്ങനെ ചെയ്യണം, അത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു തരും. പക്ഷെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഡെവലപ്പ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രമേ അത് നമുക്ക് പറ്റത്തുള്ളൂ. അതെന്താണെന്നറിയാവോ? എന്തുവാ? ആർക്കെങ്കിലും ഐഡിയ ഉണ്ടോ എന്തുവാന്ന്?
അതാ ഞാൻ പറഞ്ഞുതരാം. എമ്പതി, എമ്പതി എന്ന് പറഞ്ഞാൽ അറിയാവോ? എന്താ എമ്പതി? എന്താ അറിയാവോ ആർക്കെങ്കിലും? ആ, കുറച്ച് പേർക്ക് അറിയാമെന്ന് തോന്നല്ലേ. എമ്പതി എന്ന് പറഞ്ഞാൽ എന്താ? നമുക്ക് വേറൊരാളുടെ ഫീലിങ്സ് കണ്ടാൽ നമുക്ക് മനസ്സിലാവണം. അതിപ്പോൾ സന്തോഷമായിക്കോട്ടെ, സങ്കടമായിക്കോട്ടെ, ദേഷ്യമായിക്കോട്ടെ, എന്താണെങ്കിലും നമ്മുടെ ചുറ്റും ആരെങ്കിലും ആ, ഒരു ഫീലിങ്സ് അല്ലെങ്കിൽ ഒരു ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യുമ്പോഴത്തേനും നമുക്കത് മനസ്സിലാവണം, ആ ഒരു ഫീലിംഗ് എന്താ അവർ എക്സ്പ്രസ് ചെയ്യുന്നതെന്നുള്ളത്.
സ്കൂൾ ചെയർമാൻ സി ഷാജിയുടെ നേതൃത്വത്തിൽ നടന്ന സെമിനാറിൽ പ്രിൻസിപ്പൽ ലീന ശങ്കർ, വൈസ് പ്രിൻസിപ്പാൾമാരായ ഷാജി പി നായർ, വിനീത പിള്ള, ചീഫ് കോർഡിനേറ്റർ ആഷ്ന രാജൻ, ഒബ്സർവർമാരായ ശ്രുതി വിജയൻ, കവിതാ രാജൻ, സൂസൻ ജോർജ്, ശ്രീവിദ്യ തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.